ജീവിതം തന്നെ മൊത്തത്തിൽ ഒരു കൈവിട്ട് കളിയില്ലേ സുന്ദര ചവിട്ടി നോക്കാം അല്ല വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കും നെറ്റിപ്പട്ടൊക്കെ കെട്ടി ആന എഴുന്നള്ളിക്കൂലേ അതുപോലെ എഴുന്നള്ളിച്ചല അതിനൊക്കെ ചെലവ് പാടാവും ഓ ചെലവ് ഒരു അല്ലേ എടാ വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള് കൊച്ചു കൊച്ചു അലകള് വച്ച് അടയ്ക്കുന്നു സാധാരണ കല്യാണ വണ്ടി അലങ്കരിക്കില്ല അതുപോലെ ഒരു വരുന്നുണ്ടല്ലോ പിടിച്ചോ ഈ ഈ ഒന്ന് കുറവല്ലേ നമസ്കാരം വണ്ടി അലങ്കരിച്ചിരിക്കല്ലേ അലങ്കാരം ഒരു ചടങ്ങിന് പോവല്ലേ അപ്പൊ റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വാഴ മാവ് വേപ്പ് ചക്ക മാങ്ങ കുമ്പളങ്ങ ഒതളങ്ങ തുടങ്ങിയ വൃക്ഷ അതാതി പല മൂലാധികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു വിഷു ഹാപ്പി മാഡ് ലൈഫ് ഞങ്ങളാരും അല്ലാമി അലങ്കരിച്ചു കരുതി ചാർജ് ചെയ്യില്ല അതൊക്കെ അപ്പൊ വൈകണ്ട നമുക്ക് അങ്ങോട്ട് പോവാം ഇപ്പഴും ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളു കാരണം വണ്ടി നല്ല കണ്ടീഷൻ ആണ് നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം ബന്ധുക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ എടുക്കാൻ വണ്ടി അങ്ങോട്ട് സമയമുണ്ട് ഇത്തിരി ദൂരല്ലേ ഉള്ളൂ കൊച്ചു പോയാൽ കൊഴയും ശരിയാ നമ്മൾ നടക്കു ആദ്യത്തേതും അവസാനത്തേതും അയ്യോന്റെ മീശ സമയം ഇല്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാ കടിക്കാരും പോയി വണ്ടി അതെ ആരാ നിങ്ങളൊക്കെ അതൊക്കെ വഴിയെ മനസ്സിലാക്കോളൂ എന്താ നിങ്ങൾ എന്നെ കളിയാക്ക ഞങ്ങളല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ അവര് പറഞ്ഞു സമയം കളയുന്നത് ഇയാളെ സുന്ദരനാക്കോ സുന്ദരാ സുന്ദരാ അനങ്ങാതിരുന്നോ ഇന്നീ മീഷാമ്മ ഞാനൊരു താജ്മഹാള് പണിയും അനങ്ങിയാൽ അത് കുത്തം മീനാറാകും ഉമ്മാക്കാൻ നോക്കണം അതൊക്കെ രാത്രിയിൽ കാര്യ みんな見てこたえや。

ഇപ്പഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങളെ മക്കളെ സമയം കളയാതെ കാര്യങ്ങളെത്തേക്ക് ഒന്നും ആയിട്ടില്ല രാഹുവാലും കഴിയാതെ കേറുന്ന പ്രശ്നമില്ല രാഹുവാലം ഒന്നുമില്ല പിള്ളേരില്ല അല്ല നമുക്കൊക്കെ പിള്ളേരില്ലേ ഒറ്റ ഇരിക്കും രാഹുവാലും കഴിയാതെ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല എടാ എന്റെ കല്യാണത്തിന് ഊരും രാഹുവാലും കഴിയാൻ ഞാൻ ഇറങ്ങിട്ടില്ല വെറുതെ അല്ല ഭാര്യ മരിച്ചു കല്യാണത്തിനല്ലേ എല്ല് പിടിക്കല്ലോ കൊണ്ടുപോകുന്നുടോ ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ടെടുക്കേണ്ടത് താൻ ആദ്യം വണ്ടി തിരിക്ക് എന്നിട്ടും ഞാൻ കേറാം അല്ല വണ്ടി തിരിക്കാം അവിടെ എടോ താൻ വണ്ടി എടുക്കണോ വണ്ടി എടുക്കാം വണ്ടി എന്റെ അമ്മ